ഹലോ, ഇപ്പം എല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാൻ ഷിയ പ്രഭു. പ്രണയത്തിന് പ്രായമോ ഒന്നും തന്നെ ബാധകമല്ല എന്ന് നമ്മളെപ്പോഴും പറയാറുണ്ട്. എന്നതുപോലെ തന്നെയാണ് ഇപ്പോൾ ഇന്നത്തെ കാലത്ത് അത്ര അസാധാരണമായിട്ടുള്ള കാര്യമൊന്നുമല്ല പ്രായത്തിൽ കുറഞ്ഞ സ്ത്രീകളെ പ്രായം കൂടിയ പുരുഷന്മാർ പ്രണയിക്കുന്നതും വിവാഹം കഴിക്കുന്നതൊന്നും അത്ര അസാധാരണമായിട്ട് ഇന്നത്തെ നമ്മുടെ സമൂഹത്തിൽ സൊസൈറ്റിയിലെന്ന് പറയുമ്പോൾ ഒരിക്കലും അതൊന്നൊരു സ്വാഭാവികമായിട്ടുള്ള ഒരു കാര്യമേ അല്ല. അപ്പോൾ ഇതിന് പിന്നിലുള്ള ചേതോ വികാരങ്ങൾ, മാനസികവും സാമൂഹികമായിട്ടുള്ള വികാരങ്ങൾ അല്ലെങ്കിൽ വിചാരങ്ങൾ എന്തൊക്കെയാണ് എന്നാണ് നമ്മൾ ഇന്ന് പരിശോധിക്കുന്നത്. എന്ന് വച്ചിട്ട് എല്ലാവരും ഇത്രയൊക്കെ ഏജിലെത്തിയ പുരുഷന്മാർക്കും തങ്ങൾക്ക് ഒരുപാട് പ്രായം കുറഞ്ഞ സ്ത്രീകളോട് അടുപ്പമോ ഇഷ്ടമോ എന്നും തോന്നും എന്നുള്ള എന്നത് എന്നല്ല ഉദ്ദേശിക്കുന്നത്. പക്ഷേ ഇതിന് പിന്നിലും ചെറുതായിട്ടുള്ള ചിലതായിട്ടുള്ള ചില സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവും, അല്ലെങ്കിൽ ചില സാമൂഹികമായിട്ടുള്ള കാര്യങ്ങൾ, അവരുടെ വ്യക്തിപരമായിട്ടുള്ള ഇഷ്ടങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്, എന്തുകൊണ്ടാണ് ഇവരിങ്ങനെ ഒരു ഒരുപാട് പ്രായത്തിൽ കുറഞ്ഞ സ്ത്രീകളോട് അല്ലെങ്കിൽ പെൺകുട്ടികളോടായിട്ട് ഇഷ്ടം തോന്നുന്നത് എന്ന് ആണ് ഇന്ന് നോക്കുന്നത്. ചിലരുടെ കാഴ്ചപ്പാടിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രായം കുറഞ്ഞ സ്ത്രീകളെന്ന് പറയുമ്പോൾ അവരുടെ അഭിമാനമായിട്ടും അല്ലെങ്കിൽ അവരൊരു ഒരു അവരുടെ ഒരു എന്താ പറയുക പേഴ്സണൽ പ്രൗഡായിട്ടും അല്ലെങ്കിൽ ഒരു സ്റ്റാറ്റസായിട്ടോ പ്രായത്തിൽ കുറഞ്ഞ സ്ത്രീയെ വൈഫ് ഭാര്യയായിട്ടോ അല്ലെങ്കിൽ പ്രണയിനിയായിട്ടൊക്കെ ലവറായിട്ടൊക്കെ കൊണ്ട് നടക്കുന്നത് അവരൊരു സ്റ്റാറ്റസിൻ്റെ അഭിമാന പ്രശ്നമായിട്ട് തന്നെ കണക്കൂട്ടുന്നവരുണ്ടാവും. അത് ഓരോരുത്തരുടെ മെൻറ്റാലിറ്റിക്ക് അനുസരിച്ച് അത് ചേഞ്ച് ആവുന്നതാണ്. അപ്പോൾ ഇത് ഒരു പക്ഷേ ഇത് ഇങ്ങനെയുള്ള ഒരു കാരണം തൻ്റെ ഭാര്യ തങ്ങളേക്കാൾ യങ്ങ യങ്ങറായിരിക്കണം എന്നുള്ള വളരെയേറെ യങ്ങർ, അത് മറ്റുള്ളവരിൽ ഒരാകർഷണമോ അസൂയൊക്കെ ഉണ്ടാക്കുമെന്നുള്ളൊരു ചില ചില തോന്നൽ കൊണ്ടായിരിക്കാം, ആ ഒരു തോന്നൽ കൊണ്ടായിരിക്കാം ചിലപ്പോൾ ഇത്തരത്തിൽ അവർ പ്രായത്തിൽ കുറഞ്ഞ സ്ത്രീകളെ ആകർഷിക്കുന്നത് പോലെ തന്നെ വിവാഹം കഴിക്കാനൊക്കെ താല്പര്യം കാണിക്കുന്നത്. യങ്ങസ് യങ്ങസ്റ്റായിട്ടുള്ള സ്ത്രീകൾ ചില എപ്പോഴും നല്ല എനർജറ്റിക്കും വളരെ ആക്റ്റീവും അതുപോലെ തന്നെ വളരെ സ്മാർട്ടൊക്കെ ആയിരിക്കും. അതുപോലെ തന്നെ ഫിസിക്കലി ആൻഡ് മെൻ്റലി അവർ വളരെയേറെ അട്രാക്റ്റീവായിട്ടുള്ളവരായിരിക്കാം. ഈ ഒരു കാര്യമായിരിക്കാം ഒരുപക്ഷെ ഇത് ഏജായിട്ടുള്ള പുരുഷന്മാരെ യുവതികളായിട്ടുള്ള സ്ത്രീകളിലേക്ക് ആകർഷിക്കുന്നതിനോട്ടുള്ള ഫസ്റ്റ് കാര്യമെന്ന് പറയുന്നത് ഈ അവരുടെ എനർജി, അത് സ്മാർട്ട്നെസ്, അതുപോലെയുള്ള അവരുടെ എന്താ പറയുക മൊത്തത്തിലുള്ള സ്മാർട്ട്നെസ്സൊക്കെ നോക്കിയിട്ടായിരിക്കാം ഇവർക്ക് ഇങ്ങനെയൊരു അട്രാക്ഷൻ ഉണ്ടാവുന്നത്. ജീവിതത്തിൻ്റെ ഒരേ ഘട്ടത്തിലുള്ളവരും ഏകദേശം ഒരേ ഏജ് ഗ്രൂപ്പിലുള്ളവരൊക്കെ ആവും. അപ്പോൾ അവരെ വിവാഹം കഴിക്കൽ സ്നേഹിക്കുന്നതിനേക്കാൾ കൂടുതൽ ലൈഫിൽ കൂടുതൽ ഹാപ്പിനെസ്, അതുപോലെ എൻജോയ്മെൻറ്റ്, അതുപോലെ പോസിറ്റിവിറ്റിയൊക്കെ പ്രായം കുറഞ്ഞ പ്രായത്തിൽ പുതുമയൊക്കെ നിലനിർത്താനായിട്ട് യങ്ങസ്റ്റ് ആയിട്ടുള്ളവർക്ക് കഴിയുമെന്നുള്ളൊരു ഒരു പക്ഷേ അതുകൊണ്ടുള്ള തിങ്ക് കൊണ്ടായിരിക്കാം ഇത്തരത്തിലുള്ളവരെ വിവാഹം കഴിക്കാനും അവരെ കൂടുതൽ ചേർത്ത് നിർത്താനും അല്ലെ ഇഷ്ടപ്പെടാനുമൊക്കെ ആഗ്രഹിക്കുന്നത്. പണ്ടത്തെ കാലത്തൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പത്തും പതിനഞ്ചും വയസ്സ് ഡിഫറൻസ് ഉള്ളവരെയൊക്കെ ആയിരിക്കും പുരുഷന്മാർ വിവാഹം കഴിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു കാലഘട്ടത്തിൽ, അതായത് പണ്ടത്തെ പഴ പഴഞ്ചൻ ശീലങ്ങളെ പിന്തുടർന്നുകൊണ്ട് തന്നെ തങ്ങളെ ഇതുപോലെ തന്നെ പ്രായം കുറഞ്ഞവരെ വിവാഹം കഴിക്കാനായിട്ട് ആഗ്രഹിക്കുന്നവരും ഉണ്ടാവാം. അപ്പോൾ അവരുടെ അതിനനുസരിച്ചുള്ള മാനസിക നില എന്താണെന്ന് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. അവർ ചിലപ്പോൾ പഴയ ശീലങ്ങളെ പിന്തുടർന്നുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ കൂടുതൽ പുതുമ ആഗ്രഹിക്കുന്നതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ പ്രായം കുറഞ്ഞവരെ വിവാഹം കഴിച്ച് കഴിഞ്ഞാൽ ലൈഫ് കൂടുതൽ എൻജോയബിൾ ആവാമെന്നും അല്ലെങ്കിൽ ഹാപ്പിനെസ് പോസിറ്റിവിറ്റി നിറയ്ക്കാമെന്നുള്ള ആശയം കൊണ്ടായിരിക്കാം ചിലപ്പോൾ ഇത്തരത്തിലുള്ള, ചിലപ്പോൾ അവരുടെ എന്താ പറയുക, ഓരോരുത്തർക്കും ഓരോ പേഴ്സണൽ ചോയ്സസ് ഉണ്ടല്ലോ, ആ ചോയ്സ് ഇങ്ങനെയായിരിക്കാം ഒരു പക്ഷേ. മനുഷ്യൻ്റെ ആഗ്രഹങ്ങളും ഇഷ്ടങ്ങളും അവരവരുടെ എന്താ പറയുക ചോയ്സിനനുസരിച്ച് ചേഞ്ചസ് ആയിക്കൊണ്ടിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഉറപ്പിച്ച് ഇന്ന കാരണങ്ങൾ കൊണ്ടാണ് ഇങ്ങനെയൊരു ആകർഷണവും ഇഷ്ടവും തോന്നുന്നത് എന്ന് നമുക്ക് പ ഉറപ്പിച്ച് പറയാനായിട്ട് സാധിക്കില്ല. ഒരു പക്ഷേ ഇപ്പോൾ പ്രായമായിട്ടുള്ള പുരുഷന്മാർ അങ്ങനെ ചിന്തിക്കുക, തങ്ങളുടെ തലമുറയെ എന്താ എന്താ റീപ്രൊഡ്യൂസ് ചെയ്യാനായിട്ട്, അതായത് റീപ്രൊഡക്ഷന് ഏറ്റവും അനുചിതമായിട്ടുള്ള പ്രായം ഒരു ട്വൻറ്റി ടു തേർട്ടി ഫൈവ് അല്ല സോറി തേർട്ടി ആണ് എന്ന് പറയുന്നു. അപ്പോൾ ആ ഒരു ഇത് നോക്കിയിട്ട് ആ ഒരു പക്ഷേ നല്ലൊരു തലമുറയെ ഉണ്ടാക്കിയെടുക്കുക വാർത്തെടുക്കുന്നതിന് വേണ്ടിയിട്ടായിരിക്കാം, നല്ലൊരു ജീനുകളെ സൃഷ്ടിച്ചെടുക്കുന്നതിനൊക്കെ വേണ്ടിയിട്ടായിരിക്കാം ചിലപ്പോൾ ഒരു പക്ഷേ അവർ സൈക്കോളജിക്കലി ആയിട്ട് ഇങ്ങനെ ചിന്തിക്കുന്നത്. അപ്പോൾ ഇതുപോലെയുള്ള കാര്യങ്ങൾ കൊണ്ടൊക്കെ ആയിരിക്കാം ചിലപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞ കാര്യങ്ങൾ കൊണ്ടൊക്കെ ആയിരിക്കാം ഇതുപോലെ പ്രായത്തിൽ കുറഞ്ഞ സ്ത്രീകളോട് ആകർഷണവും ഇഷ്ടവുമൊക്കെ തോന്നുന്നത്. അപ്പോൾ ഇന്നത്തെ ചെറിയ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോമേ കാണുന്നവരെ bye. Thank you for watching.